കൂട്ടുകാരെ, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇതുപോലെ ചോക്കും സ്ലേറ്റും ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. മിക്ക L K G, U K G, ഒന്നാം ക്ലാസ്സൊക്കെ ഇങ്ങനെ ചോക്ക് എടുക്കുക, ഇതുപോലെ ഓരോന്ന് എഴുതുക. അവരെഴുതി പഠിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെയാണ്. എന്നിട്ട് അവർ ചോക്ക് എടുത്തു, അല്ലെങ്കിൽ ചോക്ക് പോലത്തെ പെൻസിൽ എടുക്കുക, അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് മയക്കുക കൈ കൊണ്ടായിരിക്കും. കയ്യിലൊക്കെ ഈ സോപ്പിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ മിക്ക കൂട്ടുകാരും ഇതാ കുട്ടികളും ശ്രദ്ധിച്ചാൽ മതി, ഇതാ ഈ ചോക്കിൻ്റെ കൈ കൊണ്ടല്ലൊക്കെ വീട്ടിലെത്തിയിട്ട് പഠിക്കുമ്പോൾ മയക്കുക കൈ കൊണ്ടാണ്. ഇതുപോലെ ഇതുപോലൊക്കെ അവർ കൈ കൊണ്ടൊക്കെ മായച്ചിട്ടാണ് ഭൂരിപക്ഷം വീട്ടിൽ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ കാണുന്ന കാര്യമാണ്. ഇതാ കൈ കൊണ്ട് ഇതുപോലെയൊക്കെ മയച്ചിട്ടൊക്കെയാണ് അവർ എഴുതുക, ഇങ്ങനെയൊക്കെയാണ് മയക്കുക. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ട് ഡിജിറ്റൽ SLATE ഉണ്ട്. ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നില്ല. ആ ഡിജിറ്റൽ SLATE എന്താണ് ഞാൻ കാണിച്ചു തരാം. ഒരുപക്ഷെ കുട്ടികൾക്കൊക്കെ എഴുതി പഠിക്കാൻ ബെറ്റർ സംഭവം ഈ ഡിജിറ്റൽ SLATE ആണ്. നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ താഴെ പല മോഡലുകളിൽ ഡിജിറ്റൽ SLATE കിട്ടും. നിങ്ങൾക്ക് കാണാം ഈ ഒരു ഓപ്ഷൻ. ഈ ഒരു SLATE എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണ്. ഇതിനേതാണ്ട് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ താഴോട്ടുള്ളതൊക്കെ പല റേറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ല റിവ്യൂ ഉള്ള കുറച്ച് സ്ലേറ്റുകൾ ഞാൻ വീഡിയോൻ്റെ ഇടത് ഭാഗത്ത് നടുവിലായിട്ട് ഇതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഓർഡർ ചെയ്യാം. ഈ SLATE ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് സാക്ഷാൽ ഡിജിറ്റൽ SLATE. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു പെന്ന് കിട്ടും. ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്. ഈ നമുക്ക് എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് അടിക്കാനൊക്കെ ഇവിടെ ഡിലീറ്റിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപക്ഷെ ഇത് ഒരുപാട് ഉപകാരപ്പെടും. കാരണം കച്ചറയും കൈമലൊന്നും പൊടിയോ കാര്യങ്ങളോ ഒന്നും ആകാണ്ട് വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ ഇതൊരു ഉത്തമപ്പെട്ട ഒരു സാധനമാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ലേ ഈ ഒരു SLATE വാങ്ങുമ്പോൾ ഇതുപോലൊരു പെന്ന് കിട്ടും നമുക്ക്. അതുപോലെ ഈ സ്ലേറ്റിൻ്റെ പിൻവശത്ത് നമുക്കൊരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ടാവും. അത് ഓൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെയ്ത് അതിനുശേഷം കുട്ടികൾ കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ ഇങ്ങനെ എഴുതി പഠിക്കാം. എന്നിട്ടത് മായച്ച അക്കളു അവിടെ ഞെക്കിയത് മായു. അതുപോലെ കുറച്ച് എഴുതി പറഞ്ഞിട്ട് ഇതുപോലെ കുട്ടികൾക്ക് റെഡി രസമായിരിക്കും കളിക്കാൻ, ചിരിക്കാൻ, ചിത്രം വരക്കാം, അതുപോലെ പല അക്ഷരങ്ങൾ വരക്കാം, ചിത്രങ്ങൾ എഴുതി പഠിക്കാം. കാരണം സ്ലേറ്റിനും കുഴപ്പമില്ല. ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബാറ്ററി തീരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും കുറേ കാലം എത്തിക്കോളും. ചാർജ് തീരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ബാറ്ററി മാറ്റേണ്ടി വരും. ഇതൊരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്ലേറ്റാണ്. ഞാനിപ്പം വാങ്ങിക്കൊടുത്ത കുട്ടികൾക്കൊക്കെ വാങ്ങിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്ലേറ്റാണ്. ഇത് നിങ്ങൾക്ക് ചെറിയ ഇഞ്ചുണ്ട്, എട്ട് ഇഞ്ച് ആറ് ഇഞ്ചൊക്കെ ഉണ്ട്. അതിനൊക്കെ റേറ്റ് കുറയും. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. മാച്ചേ അടിപൊളി, ഇഷ്ടമായിക്കാ? സൂപ്പർ. അക്കളും ഇഷ്ടപ്പെട്ടുക്കാ? അടിപൊളി, സൂപ്പർ. ഒന്ന് മാച്ചത് ഇങ്ങനെ മായ്ക്കുക. ഓക്കെ.